ഹോർമുസ് കടൽ അടക്കുമെന്ന് ഇറാന്റെ ഭീഷണി. യുദ്ധവുമായി ബന്ധപ്പെട്ട ഏതു തരത്തിലുള്ള പ്രതിസന്ധി രാജ്യത്തിന് നേരിട്ടാലും ആദ്യം തന്നെ ഹോർമുസ് കടൽ പാത അടക്കുമെന്നും ഒരു കപ്പലും ഈ റൂട്ടിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത വിധമുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നും ഇറാൻ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്ക. അമേരിക്ക ആകെ വെപ്രാളം പിടിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. സൈനികാഭ്യാസം അവർക്ക് തീരെ തൃപ്തിയായിട്ടില്ല. ഇപ്പോഴത്തെ ഒരു ഒരു ഘട്ടത്തിൽ എന്തിനാണ് സൈനികാഭ്യാസം നടത്തുന്നത് എന്ന് ഇറാൻ ചോ അമേരിക്ക ഇറാനോട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ തന്ത്രപരമായിരിക്കുന്ന നീക്കം എന്ന് പറയുന്ന ആയുധ സാമഗ്രികൾ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഈ സൈനികാഭ്യാസം അവർ പ്രയോജനപ്പെടുത്തും എന്ന് ഏറെക്കുറെ അമേരിക്കക്ക് തന്നെ ബോധ്യമായിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം തുടങ്ങിക്കുകയാണെങ്കിൽ കടലിലുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലായിരിക്കും തങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. അതിനെ ഒതുക്കിയതിന് ശേഷം മാത്രമേ മറ്റുള്ള മേഖലയിലേക്ക് തങ്ങൾ തിരികെയുള്ളൂ എന്ന് കൃത്യതയോട് കൂടി തന്നെ ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. ആ ഇറാൻ പറഞ്ഞത് അമേരിക്കക്ക് വലിയ പ്രതിസന്ധിയും വലിയ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക്കൻ ഗാർഡുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഒരു സന്ദേശം കൈമാറിയിട്ടുണ്ട്. അത് പറയുന്നത് യുദ്ധം ഒഴിവാക്കണം എന്നുള്ളതാണ്. വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ഈ കാര്യം സമീപിക്കണമെന്നും ലോകാടിസ്ഥാനത്തിൽ വലിയ വിഷയമുണ്ടാകുന്ന ഉണ്ടാകുമെന്നതിനാൽ ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിവാകണം എന്നാണ് റിപ്പബ്ലിക്കൻ ഗാർഡിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ഈ റിപ്പബ്ലിക്കൻ ഗാർഡും ഇറാനും തള്ളിയിരിക്കുന്നു. തങ്ങളുടെ നിലനിൽപ്പിനുമായിട്ട് ബന്ധപ്പെട്ടും തങ്ങളുടെ ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും രാഷ്ട്രീയപരമായിരിക്കുന്ന നിലനിൽപ്പിന്റെ ഒരു വിഷയമായിട്ട് ആയതുകൊണ്ടും ഒരിക്കൽ പോലും തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കില്ല എന്നുള്ള മനോഭാവം അമേരിക്കക്ക് വേണ്ടെന്ന് തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്ത് അതിശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകും. അത് ഭയാനകരമായിരിക്കും, കഠോരമായിരിക്കും. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ അവർ അനുഭവിക്കാത്ത തരത്തിലായിരിക്കും. നിങ്ങളുടെ ഒരു കടലിൽ നിങ്ങളുടെ ഒരു കപ്പലിൽ നിന്നും തങ്ങൾക്ക് നേരെ ഒരു വെടിവെച്ച പോലും ഉതിർക്കാനാവാത്ത വിധം കടൽ ഭിത്തിന്റെ ആയങ്ങളിലേക്ക് നിങ്ങൾ ഞങ്ങൾ തകർത്തെറിയും എന്നുള്ളതാണ് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ വളരെ കൃത്യതയോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇറാൻ എന്തെന്നും ഇറാൻ ഏതെന്നും പേർഷ്യൻ സാമ്രാജ്യ കാലഘട്ടത്തിന്റെ ചരിത്രങ്ങളൊന്ന് നോർത്ത് നോക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ലിബിയയോ മറ്റേതെങ്കിലും രാജ്യങ്ങളെയോ കണ്ടുകൊണ്ട് വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന രാജ്യമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് അങ്ങനെയല്ല രാജ്യം എന്നുള്ളത് ആ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. തങ്ങളുടെ മുപ്പത്തിയൊന്ന് പ്രവിശ്യയിൽ രൂക്ഷമായിരിക്കുന്ന പ്രക്ഷോഭം ആയുധം വഹിച്ചുകൊണ്ട് ജനങ്ങൾ ഈ റോഡിലിറങ്ങിയിട്ടും അഞ്ഞൂറോളം സൈനികർ തങ്ങൾ കൊല്ലപ്പെട്ടിട്ടും ഞങ്ങളുടെ ഭരണം താഴെ വീണു പോയിട്ടില്ല. തങ്ങൾക്കത് പിടിച്ചു നിർത്താൻ പാകത്തിലുള്ള സംവിധാനവും കാര്യങ്ങളും അതിന് അതിന്റെ ധൈര്യങ്ങളും അതിന്റെ ആയുധങ്ങളും അതിന്റെ പ്രേരശേഷിയും ഉണ്ട്. ആയതിനാൽ തന്നെ ഒരു അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രായേലോ അല്ലെങ്കിൽ സംയുക്തമായ രീതിയിലോ ഇറാൻ എന്തെങ്കിലും ആക്കി കളയാമെന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. അതൊരിക്കലും നടക്കാത്തൊരു സംഭവമാണ്. ഭയാനകരമായിരിക്കുന്ന തിരിച്ചടിയായിരിക്കും. ഒരു കടൽ ഭിത്തിയുടെ ചുമരിൽ നിന്ന് പോലും ഇറാനെ ആക്രമിക്കാൻ പറ്റാത്ത വിധം തങ്ങൾ നാശം വിതക്കും എന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ കൈവശത്തിലുള്ള എത്ര ആയുധങ്ങളെക്കുറിച്ചോ അതിന്റെ പ്രഹരശേഷിയെക്കുറിച്ചോ അത് ഉപയോഗിക്കുന്ന സൈനികരുടെ സംവിധാനത്തെക്കുറിച്ചോ സംഖ്യയെക്കുറിച്ചോ അമേരിക്കക്ക് അജ്ഞാതമാണ്. അവർക്കൊന്നും അറിയില്ല എന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യം.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അവർ വല്ലാത്ത രീതിയിൽ അമേരിക്ക ഭയപ്പെട്ടിരിക്കുന്നു. ഭയപ്പെട്ട് ഓരോ ദിവസം ഭയപ്പെടുന്നതിനനുസരിച്ച് ഈ യുദ്ധത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്ന അമേരിക്കൻ സൈനികരുടെ മാനസികാവസ്ഥയും വലിയ രീതിയിൽ പ്രയാസത്തിലായിരിക്കുന്നു എന്നുള്ളതാണ്. അതിനവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ആ മേഖല അത്ര എളുപ്പത്തിൽ ഈ ഈ സൈനികർക്ക് സുരക്ഷിതമായിരിക്കുന്ന ഒരു സംവിധാനം ഒരുക്കുന്ന മേഖലയല്ല. കാര്യം അവർ പറയുന്നത് ഗസയിലെ ഇസ്രായേൽ എങ്ങനെയാണോ ജീവിക്കുന്നത് സമാനമായ രീതിയിലാണ് മിഡിൽ ഈസ്റ്റിലെ അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അമേരിക്കൻ കപ്പലുള്ള സൈനികർ തന്നെ ജീവിക്കുന്നത്. കാര്യം വെച്ചാൽ മരണം പ്രതീക്ഷിക്കുന്ന ഒരു വിഭാഗമായി ഓട്ടോമാറ്റിക്കായിട്ട് മാറിയിരിക്കുന്നു. കാര്യം ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കുന്ന ഇപ്പൊ ഏകദേശം ഒരു മാസത്തോളമായി ഒരു പത്ത് ദിവസത്തിൻ്റെ ഇടയിൽ കഠിനമായിരിക്കുന്ന സംവിധാനങ്ങൾ തന്നെയാണ് യുദ്ധം. അതിൻ്റെ അപ്പുറം മറ്റൊന്നുമില്ല. ഇറാൻ കീഴടങ്ങുക, ഇറാന്റെ ഭരണമാറ്റം ചെയ്യുക, പുതിയ ഭരണ സംവിധാനം അധികാരത്തിൽ വരിക, പ്രക്ഷോഭകാരികൾക്ക് ആക്രമിക്കാതിരിക്കുക, പ്രക്ഷോഭകാരികൾ ജയിലിൽ പിടിച്ചേക്കപ്പെട്ടവരെ സ്വതന്ത്രമായിട്ട് വിട്ടേക്കുക, ഇങ്ങനത്തെ കുറേ നിർദ്ദേശ കാര്യങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചു. ഒന്നുപോലും ഇറാൻ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് യുദ്ധത്തിന് തയ്യാറാവണമെന്ന് ഇറാനോട് പറഞ്ഞു. യുദ്ധത്തിന് ഞങ്ങൾ എന്നേ തയ്യാറാണെന്ന് ഇറാൻ അതിന് മറുപടിയും പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ മൊത്തത്തിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിന് യുദ്ധത്തിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങൾ ഒരു രാജ്യം പോലും കൃത്യമായ രീതിയിൽ അമേരിക്കയ്ക്ക് ഇല്ല എന്നുള്ളതാണ്. ഇത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒറ്റപ്പെട്ട ഒരു യുദ്ധം ചെയ്യുന്ന സമയത്ത് അതിന്റെ ഭവിഷ്യത്തുകളും കാര്യങ്ങളും കാലങ്ങളോളം അനുഭവിക്കേണ്ടി വരിക അമേരിക്ക മാത്രമായിരിക്കും. മറ്റേതൊരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്തും അതിന് പിന്തുണയായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ വരും, ബ്രിട്ടൻ വരും, മറ്റുള്ള ചില അറബ് രാജ്യങ്ങളും അതിനൊക്കെ പല ഘട്ടത്തിലും പല സാഹചര്യത്തിനനുസരിച്ചൊക്കെ പിന്തുണ നൽകാറുണ്ട്. ഇപ്പൊ ആരുമില്ല. അറബ് രാജ്യങ്ങൾ അപ്പാടെ തള്ളിപ്പറഞ്ഞു, യൂറോപ്യൻ രാജ്യങ്ങൾ ബഹുഭൂരിപക്ഷം തള്ളിപ്പറഞ്ഞു, ആഫ്രിക്കൻ രാജ്യങ്ങൾ തള്ളിപ്പറഞ്ഞു. നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന വെറുതെ വെക്കുന്ന വെക്കുന്ന ഒരു ഒരു യുദ്ധമാണ്, അതിൻ്റെ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇതിന് ഇത് നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാകുന്നത് എന്ന് പോലും പറഞ്ഞു. അപ്പോൾ ഈ കടൽ ഭിത്തിയിൽ നിന്ന് അല്ലെങ്കിൽ കടൽ പരപ്പിൽ നിന്ന് ആക്രമിക്കുക എന്നുള്ളത് അത്ര എളുപ്പത്തിലൊന്നും അതിജീവിക്കാൻ സാധിക്കുകയില്ല. വളരെ എളുപ്പത്തിൽ ഗസ കീഴടക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരുന്നു. നാലഞ്ച് നിർദ്ദേശങ്ങൾ ലോകത്തോട് പറഞ്ഞിരുന്നു. പൂർണ്ണമായ രീതിയിലുള്ള ഹമാസിനെ തങ്ങൾ ഇല്ലാതാക്കും, അവർ ഒരാളുടെ സഹായം പോലും ഇല്ലാതെ അവരുടെ ഈ ഇസ്രായേലിന്റെ ബന്ദികൾ തങ്ങൾ മോചിപ്പിക്കും, ഭാവിയിൽ ഒരു ആക്രമം ഇസ്രാ ഇസ്രായേലിനകത്ത് ഇല്ലാത്ത രീതിയിൽ സംവിധാനങ്ങൾ സൃഷ്ടിക്കും, അവർക്ക് ആയുധം നൽകുന്ന രാജ്യങ്ങളെ ഞങ്ങൾ കണ്ടുപിടിക്കും, അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കപ്പെടുന്ന ഏരിയയും കണ്ടുപിടിക്കും. ഇതൊക്കെയായിരുന്നു പ്രഖ്യാപനം. ഒന്നും നടന്നിട്ടില്ല. ഇപ്പോഴും പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളത്. അവരിങ്ങനെ ഒറ്റപ്പെട്ട രീതിയിൽ സാധാരണക്കാരെ ആക്രമിച്ച് കൊല്ലുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ ഹമാസിന്റെ സംവിധാനം പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അത് സാധിക്കയില്ല എന്നവർ സമ്മതിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ബങ്കറുകളെ കുറിച്ചുള്ള വിവരത്തിൽ പോലും അല്ലെങ്കിൽ അന്വേഷണത്തിൽ പോലും അവർ പൂർണ്ണമായിരിക്കും പരാജയമാണ്. അവർക്ക് കൃത്യമായ രീതിയിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇത്രയും വലിയ സാങ്കേതിക സംവിധാനങ്ങളെ കൊണ്ടായിട്ടും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ പിന്തുണ നൽകിയിട്ടും ഇരുന്നൂറ്റി അൻപതോളം ബന്ദികളെ ഈ ഹമാസിന്റെ ആളുകൾ തടവറയിൽ വെച്ചിട്ട് ആ മേഖല ഏതെന്ന് ഈ ഗസ എന്ന് പറഞ്ഞ ചെറിയ ചുറ്റുപാട്, ആകെയുള്ള നാൽപ്പത് കിലോമീറ്റർ ചുറ്റുപാടാണ്. ആ അതിന്റെ എല്ലാ ഭാഗങ്ങളും ഇസ്രായേലാണ് നിയന്ത്രിക്കുന്നത്. ഒരു ഭാഗം മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടലിൽ തന്നെ ഒരു പരിധി വരെ മാത്രമേ അവിടുത്തെ പാലസ്തീനികൾക്ക് മീൻ പിടിക്കാനുള്ള അധികാരമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേലിന്റെ അണ്ടറിലാണ് അവർ വെച്ചിരിക്കുന്നത്. അത്രക്ക് സർവ്വ മേഖലയും വലിയ രീതിയിലുള്ള ആധിപത്യമുള്ള ആ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് പോലും ഗസയിലെ ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു രാജ്യമായിട്ട് നിലനിൽക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രാജ്യത്തിനോട് ഏറ്റുമുട്ടിയിട്ട് അമേരിക്കക്ക് എളുപ്പത്തിൽ കീഴടക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു നിലക്കും സാധിക്കാത്തൊരു കാര്യമാണെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് അമേരിക്ക യഥാർത്ഥത്തിൽ ഇവിടെ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അറബിക്കടലുമായിട്ട് ബന്ധപ്പെട്ടും അവിടേക്ക് യുദ്ധക്കപ്പലിനെ അയച്ചത് നഷ്ടത്തിലേക്ക് പോകുന്ന രീതിയാണ് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാവിധ പ്രാക്ടിക്കലും ലഭിച്ചിരിക്കുന്ന അതിസമർത്ഥരായിരിക്കുന്ന സൈനികരെ തന്നെയാണ് ഇറാനെതിരെ യുദ്ധത്തിന് അയച്ചത് എന്ന് പറയുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇറാൻ പറയുന്നു, ഏറ്റവും കൂടുതൽ സാമർഥ്യം ആർക്കാണ് തങ്ങൾ തെളിയിച്ചു തരാൻ, ഞങ്ങളൊന്ന് ആക്രമിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് അമേരിക്കയെ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളിയിൽ അമേരിക്ക പേടിച്ചു പോകുന്നു. സംഗതി അവരുടെ കൈവശത്തിൽ എന്തെങ്കിലും അത്ര ആയുധം, മാരകമായിരിക്കുന്ന ആയുധമുണ്ടെങ്കിൽ അത് മുറിവേൽക്കുക ആ അമേരിക്കക്ക് മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ അമേരിക്കയുടെ ആ തുടിപ്പും ആ ത്രസിപ്പും ഇല്ലാതായി പോവും എന്നവർ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥാ സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ സൈനികാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ രണ്ടാം ഘട്ടത്തിലെ വിവാദം പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇപ്പൊ സൈനികാഭ്യാസം നടത്തുന്നത്, എന്തിനാണ് ഇപ്പൊ നിരീക്ഷണം നടത്തുന്നത്, അതിന്റെ കാര്യമൊന്നും ഇല്ലല്ലോ എന്നുള്ളതാണ് അഭിപ്രായം. തങ്ങളുടെ രാജ്യത്ത് ഏത് രീതിയിൽ നിരീക്ഷണം നടത്തണം എന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കാനുള്ള അധികാരം തങ്ങളുടെ രാജ്യത്തിനാണ്. ആ പണി അമേരിക്ക എടുക്കണ്ട എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജിയായിട്ട് മറുപടിയും പറഞ്ഞു. അതോടുകൂടി എന്തായി, അമേരിക്കക്കൊന്നും മിണ്ടാൻ പറ്റാത്ത രീതി രീതിയിലാണ് സ്ഥിതികളുള്ളത്. ഗസയിൽ നടക്കുന്ന സംഭവങ്ങൾ ഈ വലിയ രീതിയിൽ ഇസ്രായേലിന് പിന്തുണ നൽകിക്കൊണ്ട് ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് ഇങ്ങനെ വിവരങ്ങളൊക്കെ ഓരോരോ ദിവസം ഓരോരോ ദിവസം ഇങ്ങനെ അറിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ പലസ്തീൻ ഈ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് ഏറെക്കുറെ ട്രംപ് മൗനത്തിലാണ്. ഒറ്റപ്പെട്ട രീതിയിലുള്ള മെസ്സേജുകൾ മാത്രമാണ് വരുന്നത്. അവരെ ഞങ്ങൾ കീഴടക്കാൻ പോകുന്നു, കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്, സാമഗ്രികൾ എത്തിയിരിക്കുന്നു, യുദ്ധ സംവിധാനങ്ങൾ എത്തിയിരിക്കുന്നു, സൈനികർ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നു, ഇനിയൊരു ഉത്തരവിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് ഇയാൾ പറയാൻ തുടങ്ങിയ ഒരാഴ്ചയായി. സംഭവം പേടി കുടുങ്ങിയിരിക്കുന്നു. പേടി കുടുങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ എത്ര വലിയ ആയുധങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല, അതിനെ അതിജീവിക്കാൻ വേണ്ടിയോ അതിജയിക്കാൻ വേണ്ടിയിട്ടോ സാധിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ലോക ചരിത്രത്തിൽ വളരെ കൃത്യതയോടുകൂടി തന്നെ നിലനിൽക്കുന്നതാണ്.